ഇപ്പോൾ സന്നിധാനത്ത് ശാസ്ത്രീയ പരിശോധന നടക്കുകയാണ്. SIT സംഘം എത്തിയ ശേഷം പാളികൾ ഇളക്കി മാറ്റിയിരിക്കുന്നു. നന്നാക്കി കൊണ്ടുവന്ന പാളികൾ നന്നാക്കി കൊണ്ടുവരികയായിരുന്നു കഴിഞ്ഞ മാസം. ആ പാളികളാണ് ഇപ്പോൾ ഇളക്കി മാറ്റി ശാസ്ത്രീയ പരിശോധന നടത്താൻ ഒരുങ്ങുന്നത്. SIT സംഘം ഇന്ന് രാവിലെ അവിടെ എത്തിയിരുന്നു. ഈ ശാസ്ത്രീയ പരിശോധനയ്ക്ക് ശേഷം വളരെ വേഗം കോടതിയിൽ റിപ്പോർട്ട് സമർപ്പിക്കേണ്ടതുണ്ട് അന്വേഷണ സംഘത്തിന്. പ്രവീൺ പുരുഷോത്തമൻ വിവരങ്ങളുമായി. പ്രവീൺ, ഇപ്പോൾ പാളികളുടെ സാമ്പിൾ എടുത്ത് പരിശോധിക്കുകയാണ്. ആ നടപടികളിലേക്ക് കടന്നിരിക്കുന്നു, ശാസ്ത്രീയ പരിശോധനയ്ക്ക് കടന്നിരിക്കുന്നു. എന്താണ് വിശദാംശങ്ങൾ?
സ്മൃതി, ഇപ്പോൾ SIT ഇപ്പോൾ പ്രധാനമായും ദ്വാരപാലക ശില്പങ്ങളിലെ ആ പാളികൾ ഇളക്കുന്ന ഒരു ജോലിയാണ് ഇപ്പോൾ ചെയ്യുന്നത്. അത് ഏറെ പണിപ്പെട്ടാണ് അവർ അത് ആ ഭാഗങ്ങൾ അവിടെ നിന്നും ഇളക്കുന്നത്. നമുക്കറിയാം, നേരത്തെ ചെന്നൈയിൽ നിന്നും ഈ ദ്വാരപാലക ശില്പ പാളികൾ ഇവിടേക്ക് കൊണ്ടുവന്ന്, അതായത് സ്വർണം പൂശിയ പാളികൾ കൊണ്ടുവന്ന് അത് വീണ്ടും അത് ഘടിപ്പിക്കുകയായിരുന്നു. അത് നാം ആ ദൃശ്യങ്ങളിലൊക്കെ അന്ന് സന്നിധാനത്ത് വെച്ച് കണ്ടതാണ്. ഇപ്പോൾ അതേ പാളികൾ തന്നെ വീണ്ടും പരിശോധനയ്ക്കായി ഇളക്കി എടുക്കുകയാണ്. 1 മണിയോടുകൂടി തന്നെ SIT സന്നിധാനത്തേക്ക് എത്തി ആദ്യം ദ്വാരപാലക ശില്പങ്ങളിലെ പാളികൾ ഇളക്കി മാറ്റും. അതായിരിക്കും ശാസ്ത്രീയ പരിശോധനയ്ക്കായി അതിൻ്റെ ഒരു ഭാഗം ഇവിടെ നിന്ന് കൊണ്ടുപോവുക എന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. അതിനുശേഷമായിരിക്കും ആ കട്ടളപ്പാളി അത് വിശദമായിട്ടുള്ള പരിശോധനയിലേക്ക് SIT പോവുക. ഇപ്പോൾ ഭക്തരുടെ എണ്ണം ഇപ്പോൾ ഇവിടെ കുറഞ്ഞിട്ടുണ്ട്. 1 മണിക്ക് നടയടച്ചതിന് ശേഷം ഭക്തരെ പൂർണ്ണമായും ഇപ്പോൾ മുകളിലേക്ക് ഇനിയിപ്പോൾ കയറ്റിവിടുന്നില്ല. ഇനി 3 മണിക്ക് ശേഷം മാത്രമായിരിക്കും ഭക്തർക്ക് ദർശനമുണ്ടാവുക. അതുകൊണ്ട് തന്നെ ഇത്രയും നേരം അവർ അത് ആ ഭക്തർ ഒന്ന് ഇവിടെ നിന്ന് മാറുന്നതിന് വേണ്ടി കാത്തിരിക്കുകയായിരുന്നു. ഇപ്പോൾ ഏകദേശം ഭക്തരൊക്കെ ഇവിടെ നിന്ന് മാറ്റിയിട്ടുണ്ട്. ഏതായാലും ഇപ്പോൾ സന്നിധാനത്ത് SITയുടെ പരിശോധന ഇപ്പോൾ ആരംഭിച്ചിട്ടുണ്ട്. പ്രധാനമായും 98, 99 കാലഘട്ടത്തിൽ വിജയ് മല്യ സമർപ്പിച്ച സ്വർണത്തിന്റെ അളവ് എത്രയാണെന്ന് SITക്ക് അത് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ വീണ്ടും
ശരി, ശാസ്ത്രീയ പരിശോധനയാണ് ഇപ്പോൾ തുടങ്ങിയിരിക്കുന്നത്.